ഡോക്ടർ മഹാനാണ്, അങ്ങനെയുള്ള ഡോക്ടറെ ഞങ്ങൾ ചേർത്ത് പിടിക്കും എന്നാണ് ആരോഗ്യമന്ത്രി പറഞ്ഞത്. ചേർത്ത് പിടിക്കും എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ചേർത്ത് പിടിച്ച് തലോടും എന്നല്ല, ചേർത്ത് പിടിച്ച് കഴുത്തിന് ഞെരിച്ച് ശ്വാസം മുട്ടിക്കൊല്ലും. നമുക്കറിയാം, ഇവിടെ അന്വേഷിക്കാൻ വരുന്ന കോട്ടയം മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട് അദ്ദേഹം അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ആ റിപ്പോർട്ട് ഇവിടെ ലഭിക്കുമ്പോൾ അവിടെ കോട്ടയം മെഡിക്കൽ കോളേജ് ഇടിഞ്ഞ് താഴെ വീഴുകയാണ്. അവർ ഗവൺമെൻറ്റിനും ആരോഗ്യ വകുപ്പിനും വേണ്ടിയുള്ള റിപ്പോർട്ടാണ് തയ്യാറാക്കിയത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. എച്ച് എൽ എൽ കഴിഞ്ഞ എത്രയോ മാസക്കാലമായി കൃത്യമായി സപ്ലൈ നടത്തുന്നില്ല. കാരണം എച്ച് എൽ എല്ലിന് മുപ്പത് കോടി രൂപ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മാത്രം കുടിശ്ശിക കിടക്കുകയാണ്. ഗുണനിലവാരമില്ലാത്ത സാധനങ്ങൾ വാങ്ങിയിടുന്നു എന്ന് ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു. നൂറ് ശതമാനം സത്യമാണ്. ഏതെങ്കിലും ലോക്കൽ സാധനം വാങ്ങി അതിനകത്ത് ഉപയോഗിച്ചാൽ ആ ഉപകരണം ലക്ഷങ്ങൾ വിലയുള്ളതാണ്. മുപ്പത് നാൽപ്പത് അൻപത് ലക്ഷം വിലയുള്ള വിവിധ ഡിപ്പാർട്ട്മെൻറ്റ് ഉപകരണങ്ങൾ അതിൻ്റെ കൃത്യമായ കാലാവധി തികയ്ക്കാൻ പറ്റാതെ നശിക്കുകയാണ്. ന്യായം പൊതുസമൂഹത്തോട് പറഞ്ഞ് രോഗികൾക്ക് നീതി വാങ്ങിക്കൊടുത്ത ഒരു ഡോക്ടറെ ഭീഷണിപ്പെടുത്തുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ നിശബ്ദനാക്കുന്നതിന് വേണ്ടിയോ കരുതി കൂട്ടിയുള്ള ഒരു റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ടിനെ പൊതുസമൂഹം തള്ളിക്കളയുന്നു.
നമസ്കാരം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടറായ ശ്രീ haris chirakkal നടത്തിയ പ്രസ്താവനയ്ക്ക് പിന്നാലെ വലിയ വിവാദമാണ് പൊട്ടിപ്പുറപ്പെട്ടത്. ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ ക്ഷാമത്തെക്കുറിച്ച് അദ്ദേഹം പറയുകയുണ്ടായി. പിന്നാലെ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ മെഡിക്കൽ കോളേജിൽ എത്തുകയും ചെയ്തു. എന്നാൽ ആരോഗ്യവകുപ്പ് അദ്ദേഹത്തിനൊരു നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ഈ നോട്ടീസിൽ അദ്ദേഹത്തോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അതായത് ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ അദ്ദേഹം ഇല്ല എന്ന് പറഞ്ഞു, ഇതിനെ തുടർന്ന് ശസ്ത്രക്രിയ മാറ്റിവെക്കുന്നു. എന്നാൽ ഈ മാറ്റിവെച്ചതിന് ശേഷം പിറ്റേ ദിവസം എങ്ങനെയാണ് ശസ്ത്രക്രിയ നടന്നത് എന്നുള്ള ചോദ്യം ഉന്നയിക്കപ്പെടുന്നു. എന്തായാലും ഈ ഒരു ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ ക്ഷാമം മെഡിക്കൽ കോളേജിൽ നിലനിൽക്കുന്നുണ്ടോ? ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ജുഡീഷ്യൽ അന്വേഷണം ആവശ്യമാണ് എന്ന് ഉന്നയിച്ചുകൊണ്ട് ഇപ്പോൾ പൊതുപ്രവർത്തകനായ ശ്രീ ശ്രീകാര്യം ശ്രീകുമാർ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
നമ്മുടെ മെഡിക്കൽ കോളേജിൻ്റെ ഈ ഉപകരണങ്ങൾ, ശസ്ത്രക്രിയാ ഉപകരണങ്ങളുമായി ബന്ധപ്പെട്ട് വലിയൊരു വിവാദം, വിവാദം അല്ല മാത്രമല്ല ഒരു യാഥാർത്ഥ്യം തുറന്നു പറഞ്ഞ ഡോക്ടറെ ഒരു മാസക്കാലം ഉപദ്രവിക്കാതിരുന്നിട്ട് ഒരു മാസം കഴിയുമ്പോൾ ജനം അത് മറന്നു എന്നുള്ള അർത്ഥത്തിൽ അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കാൻ ഗവൺമെൻറ് തയ്യാറാവുന്നു എന്നുള്ളതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതിൽ വളരെ ഒരു തമാശയാണോ സീരിയസ് ആണോ എന്നറിയില്ല. ആരോഗ്യമന്ത്രി ആദ്യ ദിവസങ്ങളിൽ കർശനമായ നടപടി എടുക്കുമെന്ന് പറയുകയും പിറ്റേ ദിവസം ഡോക്ടർ മഹാനാണ്, അദ്ദേഹം നന്മയുള്ളവനാണ്, സത്യസന്ധനാണ്, രോഗികളോട് സ്നേഹമുള്ള മനുഷ്യനാണ്, അങ്ങനെയുള്ള ഡോക്ടറെ ഞങ്ങൾ ചേർത്ത് പിടിക്കും എന്നാണ് ആരോഗ്യമന്ത്രി പറഞ്ഞത്. അപ്പോൾ ചേർത്ത് പിടിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഒരാളിനെ ഷോളറിൽ ഇങ്ങനെ ചേർത്ത് നമ്മുടെ മാറോട് ചേർത്ത് പിടിക്കാം. അത് കഴിഞ്ഞിട്ട് അല്പം കൂടെ കൈ മാറ്റി മാറ്റി കഴുത്തിലേക്ക് കൊണ്ടുവന്ന് ഞെരിച്ചു പിടിക്കാം. ഞെരിച്ചു പിടിക്കുമ്പോൾ ശ്വാസം മുട്ടി അയാൾ മരിക്കും. അപ്പോൾ ചേർത്ത് പിടിക്കും എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ചേർത്ത് പിടിച്ച് തലോടും എന്നല്ല, ചേർത്ത് പിടിച്ച് കഴുത്തിന് ഞെരിച്ച് ശ്വാസം മുട്ടി കൊല്ലും. അതിൻ്റെ നടപടിയാണ് ഗവൺമെൻറ്റും ആരോഗ്യവകുപ്പ് ചെയ്യുന്നത്. ഇത് ധാർമ്മികമല്ല. വളരെ ഗുരുതരമായ ഒരു സ്ഥിതിയിൽ നിന്നും രോഗികളെയും ആശുപത്രിയെയും രക്ഷിക്കുന്നതിന് വേണ്ടി തുറന്നു പറയേണ്ട ഒരവസ്ഥയിൽ ഡോക്ടർ എത്തിയാണ്. അദ്ദേഹം തന്നെ പറഞ്ഞു, നിരവധി തവണ ആശുപത്രിയിൽ കയറിയിറങ്ങുന്നു, സൂപ്രണ്ടിൻ്റെ ഓഫീസിൽ കയറിയിറങ്ങുന്നു, പ്രിൻസിപ്പളിൻ്റെ ഓഫീസിൽ കയറിയിറങ്ങുന്നു, മന്ത്രിയുടെ പി എസിനോട് പറഞ്ഞു എന്നൊക്കെ അദ്ദേഹം തന്നെ തുറന്നു പറഞ്ഞു. ചെരുപ്പ് തേഞ്ഞു എന്ന് വരെ പറഞ്ഞ അതിൽ ഒരു നാലംഗ കമ്മീഷനെ നിയമിച്ചു. അതായത് വിവിധ മെഡിക്കൽ കോളേജുകളിലെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റ് എച്ച് ഒ ഡിമാരാണ് അവർ. അതേ എച്ച് ഒ ഡി തന്നെയാണ് യൂറോളജിയിലെ ഡോക്ടർ ഹാരിസും. അപ്പോൾ സമഗ്രമായ ഒരു അന്വേഷണം നടത്തുമ്പോൾ അദ്ദേഹത്തെക്കാൾ കുറച്ചുകൂടി ഉന്നത പദവിയിലുള്ള ഒരാൾ അന്വേഷണം നടത്തുകയാണെങ്കിൽ മനസ്സിലാക്കാമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ തന്നെ നിലവാരത്തിലുള്ള ആൾക്കാരാണ് അത്തരം അന്വേഷണം നടത്തിയത്. അത് തന്നെ ഒരു തെറ്റാണ്. അതിൽ വന്ന പലരും ഈ ഗവൺമെൻറ്റിൻ്റെയോ ആരോഗ്യവകുപ്പിൻ്റെയോ സിൽബന്ദികൾ എന്ന് പറയുന്ന തരത്തിലുള്ള ആൾക്കാരാണ്. നമുക്കറിയാം, ഇവിടെ അന്വേഷിക്കാൻ വരുന്ന കോട്ടയം മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട് അദ്ദേഹം അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ആ റിപ്പോർട്ട് ഇവിടെ ലഭിക്കുമ്പോൾ അവിടെ കോട്ടയം മെഡിക്കൽ കോളേജ് ഇടിഞ്ഞ് താഴെ വീഴുകയാണ്. അതിൻ്റെ ഉത്തരവാദിത്തം ആർക്കാണ്? അതിൻ്റെ ഉത്തരവാദിത്തം അവിടുത്തെ സൂപ്രണ്ടായ അവിടുത്തെ ഡോക്ടറിനാണ്. അപ്പോൾ സ്വന്തം ആശുപത്രിയിലെ ഉത്തരവാദിത്തം പോലും നിർവഹിക്കാൻ പറ്റാത്ത ആളാണ് ഇവിടെ മെഡിക്കൽ കോളേജിൽ വന്ന് അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുക്കുന്നത്. ഇവരെല്ലാം മന്ത്രിയുടെ അടുത്ത അനുയായികളാണ്. അവർ ഗവൺമെൻറ്റിനും ആരോഗ്യ വകുപ്പിനും വേണ്ടിയുള്ള റിപ്പോർട്ടാണ് തയ്യാറാക്കിയത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ഇതിനെ നമുക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. അദ്ദേഹം പറഞ്ഞ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കി ഗവൺമെൻറ്റും മന്ത്രിയും അന്ന് പറഞ്ഞത് ഞങ്ങൾ മാറ്റം വരുത്തും, സിസ്റ്റത്തിൻ്റെ തകരാറെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ ആ സിസ്റ്റത്തിൻ്റെ തകരാറല്ലെന്നും ഇതൊരു വ്യക്തി അദ്ദേഹം മനഃപൂർവ്വം ഓപ്പറേഷൻ നടത്താതിരുന്നുവെന്നും സ്ഥാപിക്കുന്നതിന് വേണ്ടി ഈ അനുബന്ധ അടുത്ത് നിൽക്കുന്ന ആൾക്കാരുടെ ഒരു സംഘം ഉണ്ടാക്കി, കമ്മീഷൻ ഉണ്ടാക്കി ഇദ്ദേഹത്തെ ക്രൂശിക്കുകയും മേലിൽ ഒരു ഉദ്യോഗസ്ഥനും ഇത്തരത്തിൽ ആവർത്തിക്കരുതെന്ന താക്കീതാണ് അവിടെ കൊടുക്കുന്നത്.
ഈ നോട്ടീസിൽ പറയുന്നുണ്ട്, അതായത് ഈ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ ക്ഷാമം മൂലം ഈ ശസ്ത്രക്രിയ മാറ്റിവെച്ചു എന്ന് പറയുന്നു. അതിന് പിറ്റേ ദിവസം ശസ്ത്രക്രിയ നടത്തുന്നു. പിന്നെ എങ്ങനെയാണ് ഈ ഒരു ക്ഷാമം ഉണ്ടായിരിക്കുന്നത് എന്നുള്ള ചോദ്യം ഉന്നയിച്ചിട്ടുണ്ടല്ലോ.
അത് ഒരു കാര്യം വ്യക്തമായി ഇതിനകത്ത് പറയാം. ഇപ്പോൾ ഒരു യൂണിറ്റിൽ യൂറോളജിയിലാണെങ്കിൽ മൂന്ന് യൂണിറ്റുണ്ട്. ഈ മൂന്ന് യൂണിറ്റിൽ ഒന്ന് എച്ച് ഒ ഡിയുടെ യൂണിറ്റ്, മറ്റ് രണ്ട് ഡോക്ടർമാർ. ഇവരൊക്കെ ഇവർ യൂണിറ്റിനെ ഒരു സാമ്രാജ്യമാക്കി മാറ്റുകയാണ്. ഈ സാമ്രാജ്യമാക്കി മാറ്റുമ്പോൾ ഈ ഡിപ്പാർട്ട്മെൻറ്റിലാക്കി പൊതുവായിട്ട് വാങ്ങിച്ചു കൊടുക്കുന്ന ഉപകരണങ്ങൾ ഓരോ വ്യക്തിയും അവരുടേതായ അവരുടെ ഓഫീസുകളിലോട്ട് മാറ്റുന്നു. ആ അടിസ്ഥാനത്തിലാണ് അവിടെ പ്രോബുകൾ ലഭ്യമല്ലാത്ത സാഹചര്യം ഉണ്ടായത്. ആ പ്രോബ് മറ്റൊരു ഡോക്ടറിൻ്റെ കയ്യിലുണ്ടായിരുന്നു. അദ്ദേഹം ഇത് പൊതുവായി ഉപയോഗിക്കാൻ വേണ്ടി ഓഫീസിലല്ല വെച്ചിരുന്നത്. എന്നിട്ട് അതിന് ഉള്ള ക്ലാരിഫിക്കേഷൻ പിന്നീട് വന്നത് അദ്ദേഹം സ്വന്തമായിട്ട് വാങ്ങി വെച്ച ഉപകരണമാണെന്ന്. പക്ഷേ നമുക്കറിയാം എത്ര ഉപകരണങ്ങൾ വാങ്ങുന്നു എന്ന് രേഖയുണ്ട്, എത്ര ഉപകരണങ്ങൾ ഉപയോഗിച്ചു എന്ന് രേഖയുണ്ട്. ഇതെല്ലാം തന്നെ രേഖകളിലുള്ള ഇതൊന്നും പരിശോധിക്കപ്പെടുന്നില്ല. അപ്പോൾ തോന്നിയ പോലെ ഇതെടുത്തുകൊണ്ട് പുറത്തും കൊണ്ടുപോകാം, ആ തരത്തില. ഞാനിത് വളരെ വളരെ ഒരു ഒരു തമാശയായിട്ട് തോന്നുന്നു. നമ്മളിപ്പം നമ്മളൊരു പാ ഒരു പറമ്പ് കിളയ്ക്കാൻ ആൾക്കാരെ വിളിക്കും. ആൾക്കാരെ വിളിക്കുമ്പം മൺവെട്ടിയും പിക്കാസും അവർ കൊണ്ടുവരും, അല്ലാതെ നമ്മൾ അവർക്ക് വാടകയ്ക്കെടുത്ത് കൊടുക്കുകയല്ല ചെയ്യുക. അതുപോലെ ഒരു ഗതികെട്ട അവസ്ഥയിലാണ് ഡോക്ടർമാർ സ്വന്തമായി വാങ്ങിച്ചു വെച്ച് ഉപയോഗിക്കുന്നു എന്ന് പറയുന്നു. മുമ്പ് തന്നെ ഒരു എച്ച് ഒ ഡി ഇതുപോലെ തന്നെ പി എഫിൽ നിന്ന് ലോൺ എടുത്ത് ഉപകരണം വാങ്ങിച്ചു, അദ്ദേഹം ചികിത്സിച്ചു, അദ്ദേഹം റിട്ടയർഡ് ആയപ്പോൾ അദ്ദേഹം കൊണ്ടുപോകുന്നു. അപ്പോൾ ഇതിന് നാഥനില്ല കളരിയായി മാറി. അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവം ഇത് ഈ ഡിപ്പാർട്ട്മെൻറ്റ് മാത്രമല്ല, ഇപ്പോൾ ഗ്യാസ്ട്രോ സർജറി, ഗൈനക്കോളജി വിഭാഗം, ഓർത്തോ വിഭാഗം, ജനറൽ സർജറി, ഈ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലും ഡോക്ടർമാർ സ്വന്തമായിട്ട് സാധനം വാങ്ങുന്നു. വാങ്ങുന്നതിലും ഒരു നിയമപ്രശ്നമുണ്ട്. അത് രോഗികൾക്ക് വേണ്ടിയാണെന്ന് നമുക്ക് സമാധാനിക്കാം. പക്ഷേ അവിടെ വാങ്ങുന്നത് ഈ ഉപകരണങ്ങൾ ഏത് ഉപകരണമായും അത് വാങ്ങുന്നതിന് വിവിധ ക്വാളിഫിക്കേഷനുണ്ട്. ഏതെങ്കിലും ലോക്കൽ സാധനം വാങ്ങി അതിനകത്ത് ഉപയോഗിച്ചാൽ ആ ഉപകരണം ലക്ഷങ്ങൾ വിലയുള്ളതാണ്. മുപ്പത് നാൽപ്പത് അൻപത് ലക്ഷം വിലയുള്ള വിവിധ ഡിപ്പാർട്ട്മെൻറ്റ് ഉപകരണങ്ങൾ അതിൻ്റെ കൃത്യമായ കാലാവധി തികയ്ക്കാൻ പറ്റാതെ നശിക്കുകയാണ്. കാര്യം പതിനായിരം രൂപയുടെ ഉപരി ഉപകരണം ഇതിൽ വാങ്ങിച്ച് ഉപയോഗിക്കേണ്ടത് ആയിരം രൂപയ്ക്ക് വ്യാജ ഉപകരണം കിട്ടുകയാണ്. ഈ വ്യാജ ഉപകരണം ഇട്ട് ഇതിനകത്ത് ഉപയോഗിക്കുമ്പോൾ രണ്ട് തരത്തിൽ ദോഷം വരുന്നു. ഒന്ന്, മിഷ്യൻ്റെ കാലാവധി തികയ്ക്കാൻ കഴിയുന്നില്ല. പത്ത് വർഷം ഉപയോഗിക്കേണ്ട മിഷ്യൻ രണ്ട് വർഷം ഉപയോഗിച്ച് അത് നാശത്തിലേക്ക് പോകുന്നു. രണ്ട്, ഇത് ഉപയോഗിക്കുമ്പോൾ രോഗികൾക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ആ ചികിത്സയ്ക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് നമ്മളിത് പരിശോധിക്കുന്നില്ല. അപ്പോൾ ആ രണ്ട് തരത്തിലും എൻ്റെ കയ്യിൽ ഒരു രേഖ അതിനകത്തുള്ളത്, ഒരു കമ്പനി ഇവിടെ ഉപകരണങ്ങൾ സപ്ലൈ ചെയ്ത കമ്പനി തന്നെ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാളിന് രേഖാമൂലം കൊടുത്തിട്ടുണ്ട്. ഈ ഉപകരണങ്ങളിൽ ലോക്കലായിട്ടുള്ള ഉപകരണങ്ങൾ, വ്യാജ ഉപകരണങ്ങൾ ഉപയോഗിക്കരുത്. ഉപയോഗിച്ചാൽ ഈ മിഷ്യനുമായിട്ട് ബന്ധപ്പെട്ട വാറണ്ടിയോ മറ്റു കാര്യങ്ങളോ ഞങ്ങൾ ബാധ്യസ്ഥരല്ല എന്നും അത് രോഗികൾക്ക് റേഡിയേഷൻ പോലെയുള്ള ചികിത്സ നൽകേണ്ട ആ രോഗികൾക്ക് ഷോക്ക് ഉണ്ടാവാനും സാധ്യതയുണ്ടെന്ന് അതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ രോഗികളുടെ ജീവനും അപകടമാണ്. അതുപോലെ തന്നെ ഇത് കൃത്യ ഈ അപ ഉപകരണത്തിനും അത് വളരെയധികം ദോഷം ചെയ്യുന്നു. മുപ്പത് അൻപത് ലക്ഷം രൂപയുടെ ഉപകരണം പത്ത് വർഷം ഉപയോഗിക്കേണ്ടത് രണ്ട് വർഷം കൊണ്ട് നശിക്കുകയാണ്. അപ്പോൾ രണ്ട് തരത്തിൽ ഇതിനകത്ത് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ അന്വേഷിക്കേണ്ടത് ഡോക്ടർമാരുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അപ്പോൾ ഡോക്ടർമാരുമായി ബന്ധപ്പെട്ട അവരോടൊപ്പം സഹപ്രവർത്തകനായിരുന്ന അല്ലെങ്കിൽ ഒരുമിച്ച് പഠിച്ച മറ്റ് മെഡിക്കൽ കോളേജിലെ അവരുടെ കാറ്റഗറിയിലും താഴെ വരുന്നവരല്ല ഇത് ഇത് അന്വേഷിക്കേണ്ടത്. ഇത് ചെറിയൊരു വിഷയവുമല്ല. അതുകൊണ്ട് ഞാൻ ബഹുമാനപ്പെട്ട കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഇന്ന് ഒരു മെയിൽ, പരാതി മെയിൽ വഴി നൽകിയിട്ടുണ്ട്. ഇതിനെ സംബന്ധിച്ച് ജുഡീഷ്യൽ അധികാരങ്ങളുള്ള ഒരു ജുഡീഷ്യൽ കമ്മീഷൻ ഇത് പരിശോധിച്ച് ഈ ക്ലിനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ഇരുപത്തിയഞ്ചോളം ഉണ്ട്. ഈ എല്ലാ ക്ലിനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലും ഇതുപോലെ ഉപകരണങ്ങളുണ്ട്. പ്രധാനമായിട്ടും നേരത്തെ പറഞ്ഞ നാലോ അഞ്ചോ ഓർത്തോ വിഭാഗം ഉൾപ്പെടെ. അപ്പോൾ അതിലൊക്കെ ഈ ഉപകരണങ്ങൾ ഇങ്ങനെ നശിപ്പിക്കപ്പെടുന്നതും ഈ വ്യാജ ഉപകരണങ്ങൾ അതിനകത്ത് പ്രവർത്തിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിലുമൊക്കെ ഒത്തിരി ഉപകരണങ്ങൾ നശിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അതിലൂടെ തന്നെ രോഗികൾക്ക് വേണ്ട ചികിത്സ ലഭിക്കാത്ത സാഹചര്യമുണ്ട്. ഹാരിസ് ഡോക്ടർ പറഞ്ഞത് നൂറ് ശതമാനം സത്യമാണ്. അതിൽ അദ്ദേഹം പറഞ്ഞ ഒരു ഉപകരണത്തിൻ്റെ പേര് ഇ എസ് ഡബ്ല്യു എൽ എന്നാണ്. ഇ എസ് ഡബ്ല്യു എൽ ഇത് എന്തെന്ന് വെച്ചാൽ ഈ കല്ലുകൾ പൊടിച്ചു കളയുന്ന മെഷീനാണ്.
മൂത്രക്കല്ല്.
മൂത്രാശയത്തിലെ കല്ലുകൾ പൊടിച്ചു കളയുന്ന. ഇതിൽ തന്നെ മുപ്പത് ഡിഗ്രി ടെലസ്കോപ്പ് മെഷീനുമുണ്ട്. ആ ടെലസ്കോപ്പ് മെഷീനിലെ പ്രോബാണ് ഇല്ലാതാവുന്നത്. മുമ്പ് അവിടെ ഒരു ടെലസ്കോപ്പ് മെഷീനിൻ്റെ കേബിൾ നശിപ്പിച്ച് അഞ്ച് ലക്ഷം രൂപയിൽ. ഇതിനൊന്നും അന്വേഷണമില്ല. അപ്പോൾ ഇത്തരത്തിൽ ഈ ഇ എസ് ഡബ്ല്യു എൽ എന്ന് പറയുന്നത് കല്ല് പൊടിച്ചു കളയുന്നത് സർജറി ചെയ്യാതെ റേഡിയേഷൻ പോലെയുള്ള ഒരു ഉപകരണം ഉപയോഗിച്ച് നമുക്ക് ശരീരം കീറി മുറിക്കാതെ കല്ലുകളെ നശിപ്പിച്ച് കളയാൻ പറ്റും. അത് കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ട് പ്രവർത്തിക്കുന്നില്ല എന്നാണ് ഇന്നലെ ഡോക്ടർ പറഞ്ഞത്. അതിൽ നാലായിരത്തോളം രോഗികളെ ചികിത്സിച്ചിട്ടുണ്ട്. അതിൻ്റെ കാലാവധി അവസാനിച്ചു. എന്നിട്ട് രണ്ട് വർഷമായി പുതിയത് വേണമെന്ന് പറഞ്ഞിട്ടും വാങ്ങിക്കൊടുക്കാൻ ഈ ഗവൺമെൻറ് തയ്യാറാവുന്നില്ല, കഴിയുന്നില്ല. ആശുപത്രി വികസന സമിതിയോട് പറഞ്ഞു, സൂപ്രണ്ടിനോട് പറഞ്ഞു. എന്നിട്ട് ഇപ്പോൾ പറയുന്നത് ഈ ഡോക്ടർ ആരോടും പരാതിപ്പെട്ടില്ല, കത്ത് നൽകിയിട്ടില്ല എന്നൊക്കെയാണ് കഴിഞ്ഞ റിപ്പോർട്ട് വന്നത്. അപ്പോൾ മന്ത്രിയുടെ താല്പര്യം അനുസരിച്ച് റിപ്പോർട്ട് തയ്യാറാക്കിയ നാലംഗ സംഘം, ഈ സംഘത്തിൻ്റെ റിപ്പോർട്ടിന് യാതൊരു പ്രസക്തിയും ഇല്ല എന്ന് മാത്രവുമല്ല, ഇത് മന്ത്രിക്കും ഗവൺമെൻറ്റിനെയും വെള്ളപൂശുന്ന തരത്തിൽ ഒരു ന്യായം പൊതുസമൂഹത്തോട് പറഞ്ഞ് രോഗികൾക്ക് നീതി വാങ്ങിക്കൊടുത്ത ഒരു ഡോക്ടറെ ഭീഷണിപ്പെടുത്തുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ നിശബ്ദനാക്കുന്നതിന് വേണ്ടിയോ കരുതി കൂട്ടിയുള്ള ഒരു റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ടിനെ പൊതുസമൂഹം തള്ളിക്കളയുന്നു, ഗവൺമെൻറ് തള്ളിക്കളയുന്നില്ല, പൊതുസമൂഹം, കേരളത്തിലെ മുഴുവൻ ജനങ്ങളും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഈ റിപ്പോർട്ട് ഏകപക്ഷീയമാണെന്നും ഗവൺമെൻറ്റിന് വേണ്ടി ഉണ്ടാക്കിയതാണെന്നും നമുക്ക് ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലൂടെ മനസ്സിലാകുന്നു. അതിന് അതിന് പകരമായി ജുഡീഷ്യൽ അധികാരമുള്ള ഒരു കമ്മിറ്റിയെ നിയോഗിച്ചുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ഇത്രയും വർഷക്കാലം ഉപയോഗിച്ചു വരുന്ന ഈ മിഷനുകൾ ഡ്യൂപ്ലിക്കേറ്റ് ഉപകരണങ്ങൾ ഉപയോഗിച്ചു, അതും രോഗികളെ കയ്യിൽ നിന്ന് പണം വാങ്ങി ഉപയോഗിക്കുന്നുവെന്ന് നിയമവിരുദ്ധത കൂടിയുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഡോക്ടർമാർ സ്വന്തം ചെലവിലോ മറ്റു തരത്തിലോ രോഗികളിൽ നിന്നോ വാങ്ങുന്നു. അല്ലാത്ത ചില ഡോക്ടർമാരുമുണ്ട്, വീട്ടിൽ ചെന്ന് കണ്ട് പതിനായിരമോ ഇരുപതിനായിരമോ കൊടുക്കേണ്ടി വരും. കാര്യം അവർ സ്വന്തമായി വാങ്ങിയതാണ്. അപ്പോൾ രോഗികളുടെ തലയിൽ ഈ ഭാരം ഇത് ഒഴിവാക്കണം. നിഷ്പക്ഷമായും നീതിപൂർവമായ ഒരു അന്വേഷണം ഇതിൽ ഉണ്ടാവണം. അതിന് ജുഡീഷ്യൽ അധികാരമുള്ള ഒരു ഉന്നതമായ സമിതി തന്നെ ഇത് അന്വേഷിച്ച് ഈ സത്യം പുറത്തു കൊണ്ടുവരണം, രോഗികൾക്ക് നീതി ലഭ്യമാക്കണം എന്നുള്ളതാണ് ഇതിൽ പറയുവാനുള്ളത്.
ഈ മിഷൻ ആവശ്യമായി പ്രോബുകളൊന്നും കിട്ടാത്തതിനുള്ള കാരണം എന്താണ്?
നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് വിവിധ ഡിപ്പാർട്ട്മെൻറ്റിൽ പ്രോബുകൾ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്ന അതിൽ നമ്മൾ വാങ്ങുന്നത് നമ്മുടെ എച്ച് എൽ എല്ലിൽ നിന്നാണ്. എച്ച് എൽ എൽ കഴിഞ്ഞ എത്രയോ മാസക്കാലമായി കൃത്യമായി സപ്ലൈ നടത്തുന്നില്ല. കാരണം എച്ച് എൽ എല്ലിന് മുപ്പത് കോടി രൂപ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മാത്രം കുടിശ്ശിക കിടക്കുകയാണ്. ഈ മുപ്പത് കോടി രൂപ കുടിശ്ശികയ്ക്ക് ഇടയ്ക്ക് വീണ്ടും വീണ്ടും ഈ സാധനങ്ങൾ കൊടുക്കാൻ എച്ച് എൽ എല്ലിന് കഴിയുന്നില്ല. അതിൽ മറ്റൊരു കാര്യം കൂടി, ഈ ഉപകരണങ്ങൾ നമ്മൾ വിവിധ ചികിത്സാ പദ്ധതിയിലൂടെ വാങ്ങുമായിരുന്നു. അപ്പോൾ ചികിത്സാ പദ്ധതിയിലൂടെ ഇപ്പം അവർ കൊടുക്കുന്നില്ല. കാരണം ചികിത്സാ പദ്ധതിക്കൊന്നും ഗവൺമെൻറ് പണം ആശുപത്രിക്ക് വിതരണം ചെയ്യുന്നില്ല. അപ്പോൾ ചികിത്സാ പദ്ധതിയിലും വാങ്ങാൻ പറ്റുന്നില്ല. അല്ലാതെ കുടിശ്ശിക കാരണം എച്ച് എൽ എൽ ഈ ഉപകരണങ്ങൾ, പ്രോബുകൾ വിവിധ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിനും ഉണ്ട്, ആ പ്രോബുകൾ കൊടുക്കുന്നില്ല. ഇത് ഗുണനിലവാരമുള്ള പ്രോബുകളാണ്. അതേസമയം ഗുണനിലവാരമില്ലാത്ത സാധനങ്ങൾ വാങ്ങിയിടുന്നു എന്ന് ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു. നൂറ് ശതമാനം സത്യമാണ്. I S O certificate ഉള്ളവ അല്ല വാങ്ങുന്നത്. D F A, C A ഈ സ്പെസിഫിക്കേഷനൊന്നും ഇല്ലാത്ത ഉപകരണങ്ങളാണ് ഈ പറഞ്ഞ വ്യാജ ലോക്കൽ ഡ്യൂപ്ലിക്കേറ്റ് ഉപകരണം. ഇതും വാങ്ങിയിടുന്നതിലൂടെ ഈ സ്ഥാപനം ഈ ഉപകരണം നശിപ്പിക്കുന്നു അല്ലെങ്കിൽ നശിപ്പിക്കപ്പെടുകയാണ്. മറ്റൊന്ന് പറയാനുള്ളത്, ഇത് ഇന്ന് തുടങ്ങിയ സംഭവമല്ല. ഞാൻ പറഞ്ഞു യൂറോളജിയിലെ മൂന്ന് വർഷം മുമ്പേ തുടങ്ങിയതാണ്. അതിനു മുമ്പ് തുടങ്ങിയ ഒരു കാര്യമുണ്ട്. ഓർത്തോ വിഭാഗത്തിൽ രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് കാലഘട്ടത്തിൽ സിയാം എന്ന് പറയുന്ന മെഷീനുണ്ട്. ഓർത്തോ വിഭാഗത്തിൽ തിയേറ്ററിനകത്ത് ഉപയോഗിക്കുന്നതാണ്. അത് എന്ന് പറയുന്നത് നമുക്ക് തിയേറ്ററിനകത്ത് എക്സ്റേ എടുത്ത് നോക്കാൻ പറ്റത്തില്ല. ഒരു ഒരു സർജറി നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അവർക്ക് മോണിറ്ററിൽ കാണാൻ പറ്റും അത് കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുള്ളത് ഇല്ലയോ എന്ന്, ചികിത്സ നടത്തിയത്, ഓപ്പറേഷൻ നടത്തിയതെന്ന് മോണിറ്ററിൽ കാണാൻ പറ്റുന്ന സിയാം മിഷൻ. ആ മിഷൻ രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പതിൽ കേബിള് തിയേറ്ററിനകത്ത് ഒരു സാധാരണക്കാരനോ സാധാരണ ജീവനക്കാരനോ കയറി ആ കേബിള് മുറിക്കാൻ പറ്റത്തില്ല. ആക്സോ ബ്ലേഡ് വെച്ച് രണ്ടായിട്ട് മുറിച്ചു എന്ന് അന്നത്തെ മാധ്യമങ്ങളിൽ വന്നതാണ്. അങ്ങനെ കൃത്യമായി ഒരാൾ നശിപ്പിച്ചു എന്ന് ഉറപ്പുള്ളതിൽ അന്ന് പോലീസ് സ്റ്റേഷനിൽ മെഡിക്കൽ കോളേജ് അധികാരി പരാതി നൽകി. പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് ഇത് അന്വേഷിക്കാൻ വരുമ്പോൾ ഈ ജീവനക്കാരും പോലീസുമായി സഹകരിച്ചില്ല. ആ കേസ് എങ്ങും എത്താതെ പോയി. അപ്പോൾ ഞാൻ പറയുന്നത് രണ്ടായിരത്തി എട്ടിൽ സിയാം മിഷൻ കേബിള് രണ്ടായി മുറിച്ച അന്ന് മുതലുള്ള കാര്യങ്ങൾ ഇന്നുവരെയും സമഗ്രമായ ഒരു അധികാരമുള്ള ജുഡീഷ്യൽ കമ്മിറ്റി അംഗീ അന്വേഷിച്ചിട്ട് മുഴുവൻ കാര്യങ്ങളും പുറത്തു കൊണ്ടുവരണം എന്നുള്ളതാണ് എൻ്റെ ആവശ്യം. അതിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്.
എന്തായാലും ശ്രീകാര്യം ശ്രീകുമാർ നമ്മളോട് വ്യക്തമാക്കുന്നത് ഈ മെഡിക്കൽ കോളേജിൽ വ്യാജ ചികിത്സാ ഉപകരണങ്ങൾ ഉണ്ട് എന്നാണ്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി ഈ ഒരു ഈ ഒരു വിഷയത്തിൽ, അതായത് മെഡിക്കൽ കോളേജിലെ ചികിത്സാ ഉപകരണങ്ങളുമായി ബന്ധപ്പെട്ട് ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.